നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ BIJO SAM ABRAHAM. ഞാൻ മൗലാന ഹോസ്പിറ്റലിൽ കൺസൾട്ടൻറ്റ് I V F സ്പെഷ്യലിസ്റ്റായി വർക്ക് ചെയ്യുന്നു. ഞാനിന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ടോപ്പിക്ക് എൻഡോമെട്രിയോസിസ് എന്ന് പറഞ്ഞ ടോപ്പിക്കിനെ കുറിച്ചാണ്. എൻഡോമെട്രിയോസിസ് എന്ന് പറഞ്ഞാൽ യൂട്രസിൻ്റെ അകത്തെ, യൂട്രസിനെ പല ലെയറായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അതിനകത്തെ യൂട്രസിൻ്റെ അകത്തെ ലെയറാണ് എൻഡോമെട്രിയം. ഈ എൻഡോമെട്രിയത്തിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് ചോദിച്ചാൽ, എൻഡോമെട്രിയമാണ് ഓരോ മാസവും നമുക്ക് മാസക്കുളി വരുമ്പോൾ വെളിയിലോട്ട് വരുന്നത്. എൻഡോമെട്രിയോസിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ എൻഡോമെട്രിയൽ ടിഷ്യൂ അതിന് സ്ഥാനചലനം വന്ന് മറ്റുള്ള സ്ഥലങ്ങളിൽ പോയി സ്ഥിതി ചെയ്യുന്നതിനെയാണ് നമ്മൾ എൻഡോമെട്രിയോസിസ് എന്ന് പറയുന്നത്. എൻഡോമെട്രിയോസ് ഈ സ്ഥാനചലനം വന്ന് എവിടൊക്കെയാണ് ഇത് പോയി സ്ഥിതി ചെയ്യുന്നത്? സ്ഥാനചലനം വന്ന് ഇത് അണ്ഡാശയത്തിൽ, അണ്ഡവാഹിനി കുഴലിൽ, ഫലോപ്യൻ ട്യൂബിൽ, അല്ലെങ്കിൽ മലദ്വാരത്തിൽ, മലദ്വാ യൂട്രസിൻ്റെ മലദ്വാരത്തിൻ്റെ ഇടയ സ്പേസായ പൗച്ച് ഓഫ് ഡഗ്ലസിൽ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് പ്രധാനമായിട്ടും കാണുന്നത്. പക്ഷേ ഇത് അവിടെ അല്ലാതെയും കാണാറുണ്ട്. ചിലപ്പം ചിലർക്ക് അത് ലങ്സിൽ, ചിലർക്ക് ബ്രെയിൻ ടിഷ്യൂ, അങ്ങനെ പല ടിഷ്യൂസിൽ ഇത് എൻഡോമെട്രിയൽ ടിഷ്യൂസ് പോയി കിടക്കാറുണ്ട്. ചിലപ്പോൾ അത് സിസേറിയൻ സ്കാറിൽ കാണാറുണ്ട്. ചിലപ്പോൾ നോർമൽ വജൈനൽ ഡെലിവറി കഴിഞ്ഞവർക്ക് ആ സ്കാറിൽ പോയി കാണാറുണ്ട്. അങ്ങനെ ഈ ടിഷ്യൂ സ്ഥാനചലനം, യൂട്രസിൻ്റെ അകത്ത് വെളിയിൽ നിന്ന് സ്ഥാനചലനം വന്ന് കണ്ടാലും നമ്മളതിനെ എൻഡോമെട്രിയോസിസ് എന്നാണ് പറയുന്നത്. എൻഡോമെട്രിയോസിസ് എന്തുകൊണ്ട് ഇന്നിവിടെ ഡിസ്കഷൻ എടുത്തു? എൻഡോമെട്രിയോസിസ് രണ്ട് രീതിയിൽ പ്രാധാന്യമുള്ള അസുഖമാണ്. ഒന്ന്, ഇത് വളരെയധികം പേഷ്യൻറ്റിൻ്റെ ക്വാളിറ്റി ഓഫ് ലൈഫിനെ എഫക്റ്റ് ചെയ്യുന്നൊരു അസുഖമാണ്. കാരണം സാധാരണഗതിയിൽ സ്ത്രീകൾക്ക് മാസമുറ വരുമ്പോൾ അവരുടെ വേദന അവർക്ക് ഒരു പീരീഡിൻ്റെ ആദ്യത്തെ രണ്ടോ മൂന്നോ ദിവസം മാത്രം നിൽക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ഒന്ന് രണ്ട് ദിവസം മാത്രം നിൽക്കുക ചെയ്യുന്നു. പക്ഷേ എൻഡോമെട്രിയോസിസ് അതിൻ്റെ പല ഏറ്റവും കൂടിയ സ്റ്റേജസിലുള്ള സ്റ്റേജ് വരുമ്പോൾ പേഷ്യൻസിന് പീരിയഡ്സിൻ്റെ മുന്നേ തന്നെ വേദന വരിക, പീരിയഡ്സിൽ തന്നെ ഏകദേശം പത്തോ പതിനഞ്ച് ദിവസത്തോളം വേദന വരിക, അവർക്ക് ആ പീരിയഡ്സിൻ്റെ സമയം മുഴുവൻ പെയിൻ ബുദ്ധിമുട്ടുകൾ വരിക, അങ്ങനെ എൻഡോമെട്രിയോസിസ് അവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫിനെ ഒരുപാട് അഫക്റ്റ് ചെയ്യുന്ന ഒരു അസുഖമാണ്. എൻഡോമെട്രിയോസിസ് അതേപോലെ ഏറ്റവും പ്രധാനമായിട്ട് ഇവിടെ വന്ധ്യതയ്ക്ക് എൻഡോമെട്രിയോസിസ് ഒരു വലിയ കാരണമാവാറുണ്ട്. വന്ധ്യത അനുഭവിക്കുന്നവരിൽ ഏകദേശം മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം വരെ എൻഡോമെട്രിയോസിസ് കാണപ്പെടുന്നുണ്ട് എന്നാണ് നമ്മൾ പറയപ്പെടുന്നത്. എൻഡോമെട്രിയോസിസ് എന്തുകൊണ്ട് വന്ധ്യതയ്ക്ക് കാരണമാകുന്നു എന്നുള്ളതാണ് മറ്റുള്ളൊരു ചോദ്യം. എൻഡോമെട്രിയോസിസ് വരുമ്പോൾ ഞാൻ പറഞ്ഞു, ഈ ടിഷ്യൂ സ്ഥാനചലനം വന്ന് അണ്ഡവാഹിനിക്കുഴലിൽ, അണ്ഡ അണ്ഡത്തിൻ്റെ അണ്ഡാശയത്തിൽ, മലദ്വാരത്തിൽ, അങ്ങനെയുള്ള പല സ്ഥലങ്ങളിലാണ് പോകുന്നത്. ഈ ടിഷ്യൂ ഇത് വെളി വരേണ്ട ടിഷ്യൂ ആണ്. ഇത് അവിടെ കിടന്നിട്ട് അവിടെ നീർവീക്കം വരുത്തുകയും അതിൻ്റെ ട്യൂബിൻ്റെ ഫംഗ്ഷനെ, ഫലോപ്യൻ ട്യൂബിൻ്റെ ഫംഗ്ഷനെ ബാധിക്കുകയും അണ്ഡ അണ്ഡാശയത്തിൻ്റെ പ്രവർത്തനത്തെ ബാധിക്കുകയും അവിടെ ഒരു നീർവീക്കം കൊണ്ടുവന്ന് അവിടെ മുഴുവൻ ഒരു യൂട്രസിൻ്റെ അവിടെ ഒരു നീർവീക്കം കൊണ്ടുവന്ന് അവിടെ ഇൻഫെക്ഷൻ വരുത്തുകയും ഈ ട്യൂബിൻ്റെ പ്രവർത്തനത്തിനെയും അതിൻ്റെ അണ്ഡത്തിൻ്റെ നിലവാരത്തെ എല്ലാം ബാധിക്കുമ്പോൾ അത് പിന്നീട് വന്ധ്യതയ്ക്ക് കാരണമാവുകയും ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ഇത് എപ്പോഴാണ് നമ്മളിത് ഡയഗ്നോസ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഇത് ഡയഗ്നോസ് ചെയ്യുന്നത്, എന്താണ് ഇതിൻ്റെ സിംറ്റംസ്? ഇതിൻ്റെ സിംറ്റംസ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പേഷ്യൻ്റ് ഒരു പ്രോഗ്രസീവ് ഡിസ്മെനോറിയ എന്ന് പറയുന്നത്. അതായത് പേഷ്യൻ്റ് നേരത്തെ തൊട്ടേ വേദന ഉണ്ടായിരുന്നായിരിക്കാം അവർക്ക് പീരീഡ് വരുമ്പോൾ. പക്ഷേ കുറച്ച് നാളുകളായിട്ട് ഈ വേദനയുടെ അളവ് കൂടിക്കൂടി വരുന്നു, പണ്ടത്തെക്കാളും വേദന കൂടിക്കൂടി വരുന്നു. അങ്ങനെയാണ് പല പേഷ്യൻസും പറയുന്നത്. പണ്ട് ഡോക്ടറെ, പണ്ട് എനിക്ക് ആദ്യത്തെ ഒരു ഒന്ന് രണ്ട് ദിവസമേ വേദനയുള്ളായിരുന്നു, പക്ഷേ ഇപ്പോൾ എനിക്കത് പതുക്കെ പതുക്കെ കഴിഞ്ഞ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് എനിക്കത് പതുക്കെ പതുക്കെ കൂടി ഇപ്പം എനിക്കൊരു പത്ത് പതിനഞ്ച് ദിവസത്തേക്ക് അതിൻ്റെ വേദന വരുന്നു. അപ്പോൾ എല്ലാവർക്കും വേദന കാണുമോ? പേഷ്യൻറ്റ് ചില പറയും, ഡോക്ടറെ എനിക്ക് എൻഡോമെട്രിയോസിസ് ഉള്ളപ്പോൾ ഒരു ബുദ്ധിമുട്ടില്ല, ഞാനൊരു സ്കാൻ ചെയ്തപ്പോഴാണ് അറിയുന്നത്, അല്ലെങ്കിൽ എനിക്കൊരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു എന്ന് പറയും. എൻഡോമെട്രിയോസിസ് ഉള്ളവർക്ക് എല്ലാവർക്കും വേദന വരണമെന്നില്ല. പക്ഷേ വളരെ എൻഡോമെട്രിയോസിസ് കൂടുമ്പോൾ അവർക്ക് വേദന വരാറുണ്ട്. പല ചിലർക്ക് വേദന ഒന്നും കാണാറില്ല. അപ്പം നമ്മളിത് ഡയഗ്നോസ് ചെയ്യുന്നത് ഒന്ന്, പേഷ്യൻ്റ് നമ്മുടെ അടുത്ത് വരുമ്പോൾ അവരുടെ ഹിസ്റ്ററി എടുക്കുമ്പോൾ അവർക്ക് പീരിയഡ്സിൻ്റെ സമയത്ത് വേദനയുണ്ടോ എന്ന് നമ്മൾ പരിശോധിച്ച് വേദനയുണ്ടോ അതിനനുസരിച്ച് ഒന്ന്, അല്ല അവരുടെ എത്ര നാളായിട്ട് അവർ ഇൻഫെർട്ടിലിറ്റി അനുഭവിക്കുന്നുണ്ടോ, വന്ധ്യത അനുഭവിക്കുന്നുണ്ടോ, അവർക്ക് വന്ധ്യതയുടെ കാലങ്ങൾ എത്ര നാളായിട്ടുണ്ട്. പിന്നെ നമ്മളൊരു റൊട്ടീൻ അൾട്രാസൗണ്ട് ട്രാൻസ്വജനൽ സ്കാൻ ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് അവരുടെ എൻഡോമെട്രിയൽ സിസ്റ്റ് പോലെ കാണാൻ പറ്റും. എൻഡോമെട്രിയൽ സിസ്റ്റ് പോലെ അവരുടെ ഓവറിയിൽ നമുക്ക് കാണാൻ പറ്റും. ചോക്ലേറ്റ് സിസ്റ്റ് എന്നൊക്കെ നമ്മൾ പറയും. ചോക്ലേറ്റ് സിസ്റ്റ് പോലെ അവരുടെ ഓവറിയിൽ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ചിലപ്പോൾ ഓവറിയിൽ സിസ്റ്റ് വേണമെന്നുമില്ല. അതുകൊണ്ട് ആണ് നമ്മൾ പറയുന്നത് ഇതിൻ്റെ ഗോൾഡ് സ്റ്റാൻഡേർഡ് ഡയഗ്നോസിസ് എന്ന് പറയുന്നത് ലാപ്രോസ്കോപ്പിയാണ്, താക്കോൽ ദ്വാര ശസ്ത്രക്രിയ. താക്കോൽ ദ്വാര ശസ്ത്രക്രിയയിൽ നമ്മൾ അതുകൊണ്ടാണ് ചില പേഷ്യൻസ് വന്ധ്യത ചികിത്സ എടുക്കുമ്പോൾ അവർ കുറേ നാളായിട്ട് നമ്മുടെ അടുത്ത് ട്രീറ്റ്മെൻറ്റ് വരുന്നു, രണ്ടോ മൂന്നോ നാലോ സൈക്കിളായിട്ട് മരുന്ന് കഴിച്ചു, I U I ചെയ്തു, എന്നിട്ടൊന്നും അവർക്ക് പ്രഗ്നൻസി ആവുന്നില്ലെങ്കിൽ നമ്മൾ അവരോട് ലാപ്രോസ്കോപ്പി, ഡയഗ്നോസ്റ്റിക് ലാപ്രോസ്കോപ്പി ചെയ്യണമെന്ന് പറയാനുള്ള റീസൺ ഇതാണ്. ചിലപ്പോൾ അവർക്ക് എൻഡോമെട്രിയോസിസിൻ്റെ ആരംഭമായിരിക്കാം, ചിലപ്പോൾ സിസ്റ്റ് കാണണമെന്നില്ല, അവരുടെ മലദ്വാരത്തിൻ്റെ അവിടെയോ അല്ലെങ്കിൽ അവരുടെ ട്യൂബിൻ്റെ അവിടെയോ ഒക്കെ വളരെ മൈൽഡായിട്ട് എൻഡോമെട്രിയോസിസ് വരാം. അങ്ങനെ ഉണ്ടെങ്കിലും അത് വന്ധ്യതയ്ക്ക് കാരണമാകും. അതുകൊണ്ടാണ് നമ്മൾ പല പേഷ്യൻസിനോടും അവർക്ക് ട്രീറ്റ്മെൻറ്റ് എടുത്ത് കുറേ സൈക്കിളായിട്ട് അവർക്കൊരു പ്രഗ്നൻസിയിലോട്ട് വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ലാപ്രോസ്കോപ്പി ചെയ്യണമെന്ന് നമ്മൾ പറയുന്നത്. ലാപ്രോസ്കോപ്പി ചെയ്യുമ്പോൾ നമുക്ക് അവരുടെ ട്യൂബിൻ്റെ ഫംഗ്ഷനെക്കുറിച്ചും അവർക്ക് എൻഡോമെട്രിയോസിസ് വന്നിട്ടുണ്ടെങ്കിൽ ഏത് ഗ്രേഡാണ്, ഏത് സ്റ്റേജിൽ ഓഫ് എൻഡോമെട്രിയോസിസ് ആണെന്ന് മനസ്സിലാക്കാനും നമുക്ക് സാധിക്കും. എൻഡോമെട്രിയോസിസ് ഒരു ക്യാൻസർ അസുഖമല്ല. പക്ഷേ എന്നാൽ നമ്മൾ എൻഡോമെട്രിയോസിസിനെ നമ്മൾ സ്റ്റേജസ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്യുക. Stage one, stage two, stage three, stage four. അതിനകത്ത് ഈ സ്റ്റേജ് വൺ, സ്റ്റേജ് ടു ഒക്കെ നമുക്കൊരു പരിധി വരെ നമുക്ക് മരുന്നുകൾ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റും. പക്ഷേ സ്റ്റേജ് ത്രീ, സ്റ്റേജ് ഫോർ ഒക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് അത് നിർബന്ധമായിട്ടും നമ്മൾ സർജറി ചെയ്ത് സിസ്റ്റ് ഉണ്ടെങ്കിൽ ആ സിസ്റ്റ് റിമൂവ് ചെയ്തതിന് ശേഷം വേണം ചെയ്യാൻ. പേഷ്യൻസിൻ്റെ എല്ലാം വലിയൊരു സംശയമാണ്, ഡോക്ടറെ എനിക്ക് എൻഡോമെട്രിയോസിസ് ഡയഗ്നോസ് ചെയ്തു, ഇനി എനിക്ക് I V F മാത്രം, വന്ധ്യത അനുഭവിക്കുന്നവരുടെ ഏറ്റവും വലിയൊരു ചോദ്യമാണ്, എനിക്ക് I V F മാത്രമേ ഇനിയൊരു പരിഹാരമുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് വേറെ എന്തെങ്കിലും ചികിത്സ ചെയ്യാൻ പറ്റുമോ? ഇവിടെ അത് മനസ്സിലാക്കുന്നതിന് മുന്നേ I V F ആണോ അല്ലെങ്കിൽ നാച്ചുറലി ട്രീറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് മനസ്സിലാക്കുന്നതിന് മുന്നേ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു പേഷ്യൻ്റ് ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ചെയ്യുന്നത് അവരുടെ ഏജും അവരുടെ ഡയഗ്നോസ്റ്റിക്, അതായത് അവരെ നമ്മൾ ഡയഗ്നോസ് ചെയ്ത സ്റ്റേ അസുഖത്തിൻ്റെ സ്റ്റേജും അവരുടെ ഹസ്ബൻഡിൻ്റെ സെമൻ പാരാമീറ്റേഴ്സും വെച്ചിട്ടാണ് നമ്മൾ എങ്ങനെ വേണം ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് ആലോചിക്കുന്നത്. പ്രധാനമായിട്ടും നമ്മൾ നോക്കുന്നത് അവരുടെ ഏജാണ്. ഇപ്പോൾ എൻ്റെ ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞൊരു സ്ത്രീ എൻ്റെ അടുത്ത് വരുന്നു. അവരുടെ അണ്ഡാശയം, അതായത് അവരുടെ അണ്ഡത്തിൻ്റെ പ്രവർത്തനങ്ങൾ എ എം എച്ചിൻ്റെ ലെവൽ വളരെ കുറവാണ്, അവരുടെ അണ്ഡാശയത്തിൻ്റെ പ്രവർത്തനം വളരെ കുറവാണ്, അവർക്ക് എൻഡോമെട്രിയോസിസ് ഡയഗ്നോസ് ചെയ്യപ്പെടുന്നു, കല്യാണം കഴിഞ്ഞിട്ട് ഒരുപാട് നാളുകളായി. അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ, പ്രായം മുപ്പത്തഞ്ച് കഴിഞ്ഞ് അണ്ഡ അണ്ഡാശയത്തിൻ്റെ പ്രവർത്തനം കുറവാണെങ്കിൽ അവർക്ക് എൻഡോമെട്രിയോസിസ് ഡയഗ്നോസ് ചെയ്താൽ അത് ഓപ്പറേഷൻ ചെയ്യാൻ അത് ഓപ്പറേറ്റ് ചെയ്യേണ്ടതാണെങ്കിൽ അത് ഓപ്പറേറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ അവർക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ സൈക്കിൾ നാച്ചുറലി ട്രൈ ചെയ്യാം. എന്നിട്ടും ആവുന്നില്ലെങ്കിൽ നമ്മൾ നാച്ചുറലി ട്രൈ ചെയ്തുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. It is always best to go for I V F. I V എഫിന് തന്നെ പോകുന്നതാണ് നല്ലത്. പക്ഷേ ഒരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സുള്ളൊരു പെൺകുട്ടി, അവർ എൻഡോമെട്രിയോസിസ് ഡയഗ്നോസ് ചെയ്യപ്പെടുന്നു, അവരുടെ അണ്ഡത്തിൻ്റെ പ്രവർത്തനത്തെ അത് ബാധിച്ചിട്ടില്ല, അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ അവർക്ക് എൻഡോമെട്രിയോസിസ് ഡയഗ്നോസ് ചെയ്തു. എൻഡോമെട്രിയോസിസ് ഡയഗ്നോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വലിയ സിസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ സർജറി ചെയ്തതിന് ശേഷം നമ്മൾ അവരുടെ അതിനെ പരിഹരിച്ചതിന് ശേഷം നമ്മളവർക്ക് നാച്ചുറലി തന്നെ നമ്മളവരെ ട്രീറ്റ് ചെയ്യും. നാച്ചുറലി തന്നെ ട്രീറ്റ് ചെയ്ത് നമ്മളവർക്ക് മെഡിസിൻസ് കൊടുത്ത് അവർക്കാവുന്നുണ്ടോ എന്ന് നോക്കും. ഏകദേശം അഞ്ചോ ആറോ മാസം അവർക്ക് മെഡിസിൻസോ അല്ലെങ്കിൽ I U ഐയോ പോലുള്ള ചികിത്സകൾ ചെയ്ത് അവർക്കാവുന്നില്ലെങ്കിൽ മാത്രമേ നമ്മൾ I V എഫിലോട്ട് പോവുകയുള്ളൂ. അതുകൊണ്ട് I V F അല്ല എൻഡോമെട്രിയോസിസ് ഉള്ളവർക്ക് പരിഹാരമെന്ന് പറയുന്നത്. അത് പല ഘടകങ്ങളെ മാനിച്ചാണ്. അതേപോലെ ഇപ്പോൾ എൻഡോമെട്രിയോസിസ് എല്ലാത്തിനും സർജറി ആവശ്യമാണോ? ചില കേസുകളിൽ സ്റ്റേജ് വൺ സ്റ്റേജ് ടുവിനൊന്നും നമ്മൾ സർജറി ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ആ അതിനെ നമ്മൾ മരുന്നുകൾ കൊടുത്ത് നമുക്ക് പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. പക്ഷേ stage one stage two endometriosis നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ ചിലപ്പോൾ നമുക്ക് ഡയഗ്നോസ്റ്റിക് ലാപ്രോസ്കോപ്പി പോലുള്ള പ്രൊസീജിയേഴ്സ് ആവശ്യമായിട്ട് വരും. കാരണം പേഷ്യൻ്റ് സിംറ്റംസ് ചിലപ്പോൾ ഈ വേദന പറയുമ്പോഴും ഈ സ്റ്റേജ് വൺ സ്റ്റേജ് ടു ഉള്ള പേഷ്യൻസിന് ചിലപ്പോൾ ഒരുപക്ഷെ വേദന വരണമെന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ വന്ധ്യത അനുഭവിക്കുന്നവർ പല ചികിത്സകൾ എടുത്തിട്ടും അവർ നാച്ചുറലി ചികിത്സകളായിട്ടും അവർ വെയിറ്റ് ചെയ്യാതെ ചികിത്സകൾ തന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കാതെ ഒരു ലാപ്രോസ്കോപ്പി ചെയ്യണമെന്ന് പറയുന്നത്. ലാപ്രോസ്കോപ്പി ചെയ്യുമ്പോൾ വളരെ stage one stage two endometriosis നമുക്ക് കാണാൻ പറ്റുകയും അത് ട്രീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് അവർക്കൊരു പ്രഗ്നൻസിയിലോട്ട് വരുവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. പിന്നീട് പേഷ്യൻസിൻ്റെ ഏറ്റവും വലിയൊരു സംശയമാണ് എൻഡോമെട്രിയോസിസ് പിന്നീട് ക്യാൻസർ ആകുമോ? എൻഡോമെട്രിയോസിസ് ഒരു ക്യാൻസർ അല്ല. എൻഡോമെട്രിയോസിസ് ഒരിക്കലും ഒരു ക്യാൻസർ അല്ല. എൻഡോമെട്രിയോസിസ് ക്യാൻസർ ആവാനുള്ള സാധ്യതയും വളരെ വിരളമാണ്. പക്ഷേ ഇത് ക്വാളിറ്റി ഓഫ് ലൈഫിനെ ഒരുപാട് സ്ത്രീകളെ ബാധിക്കുന്നൊരു അസുഖമാണ്. ക്വാളിറ്റി ഓഫ് ലൈഫിനെ ബാധിക്കുന്നത് കൊണ്ടാണ് ഇത് നമ്മൾ ഇത് കണ്ടെത്തുകയും ഇത് അവർ അനു ഇത് കേൾക്കുന്നവർക്കറിയാം, അവരുടെ ബന്ധുക്കൾക്കോ അല്ലെ അവർക്കോ എൻഡോമെട്രിയോസിസ് അനുഭവിക്കുന്നവരായിരിക്കും. ഭയങ്കരമായ വേദന സഹിച്ചായിരിക്കും അവർ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ വേദന സഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഇത് ഈ സർജറികൾ ചെയ്ത് ത്വാ ഇന്നത്തെ കാലത്ത് നമുക്ക് താക്കോൽദ്വാര ശസ്ത്രക്രിയ അവൈലബിൾ ആണ്. താക്കോൽദ്വാര ശസ്ത്രക്രിയയിൽ കൂടെ ഈ അസുഖത്തെ നമുക്കൊരു പരിധി വരെ നിയന്ത്രിക്കാൻ പറ്റും. പിന്നത്തെ ഒരു പേഷ്യൻ്റെ പ്രധാന സംശയം എന്ന് പറയുന്നത് ഇത് പിന്നീട് ഇത് വരുമോ, ഇത് പിന്നെയും റിക്കർ ചെയ്യാനുള്ള സാധ്യതയുണ്ടോ? നമ്മൾ താക്കോൽദ്വാര ശസ്ത്രക്രിയയിൽ കൂടെ നമുക്ക് അത് ചെയ്ത് അത് പൂർണ്ണമായി ഇപ്പോഴത്തെ, അതായത് പ്രസൻറ്റ് കണ്ടീഷൻ പൂർണ്ണമായും നീക്കുവാൻ കഴിയും. അതിനുശേഷം ഇത് പിന്നീട് വരാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ പോലും വിരളമാണ്. നമ്മളത് അതുപോലെ ട്രീറ്റ് ചെയ്യണം. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്, ഇത് എപ്പോഴാണ് ഈ എൻഡോമെട്രിയോസിസ് വരുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് പീരിയഡ്സ് വരുമ്പോൾ ഈ എൻഡോമെട്രിയൽ ലെയർ വെളിയിലോട്ട് വരുന്നതാണ്. ഇത് സ്ഥാനചലനം വന്ന് പലയിടത്തായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതെന്താ ചെയ്യേണ്ടത്? നമ്മൾ മാസക്കുളി കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ കുറച്ച് നാളത്തേക്ക് കൺട്രോൾ ചെയ്യുക. മാസക്കുളി നമ്മൾ കൺട്രോൾ ചെയ്യുമ്പോഴത്തേക്കും ഈ വേദന കുറയും. അതുകൊണ്ടാണ് ഈ എൻഡോമെട്രിയോസിസ് ആയിട്ട് വരുന്ന പേഷ്യൻസിന് നമ്മൾ കുറേ നാൾ മരുന്നുകൾ കൊടുക്കണം, അല്ലെങ്കിൽ മൂന്ന് മുതൽ ആറ് മാസം വരെ മരുന്നുകൾ കഴിക്കണമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇഞ്ചെക്ഷൻസ് എടുക്കണം, പല ടൈപ്പ് ഓഫ് ഇഞ്ചെക്ഷൻസ് രണ്ടോ മൂന്നോ പ്രാവശ്യം ഇഞ്ചെക്ഷൻ എടുക്കണമെന്ന് പറയുന്നത്. മാസക്കുളി കുറേ നാൾ വരെ പീരിയഡ്സ് വരാതിരിക്കുമ്പോൾ തന്നെ ഈ ബുദ്ധിമുട്ടുകൾ ഒരു പരിധി വരെ മാറും. അതുകൊണ്ട് ഇവിടെ എൻഡോമെട്രിയോസിസ് ഉള്ളവർക്ക്, അവർ വന്ധ്യത അനുഭവിക്കുന്നവർക്ക് എൻഡോമെട്രിയോസിസ് ഉണ്ടെന്ന് കണ്ടെത്തുക, കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അവർ അതിനെ പൂർണ്ണമായി ട്രീറ്റ് ചെയ്യുക. അതിനനുസരിച്ച് എൻഡോമെട്രിയോസിസ് എന്നുള്ള അവസ്ഥ മനസ്സിൽ കണ്ടുകൊണ്ട് ഒരു ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ഉണ്ടാക്കി മുന്നോട്ട് പോവുക. ഇതാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി.